നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ ഇത്തവണത്തെ ഏറ്റവും ശക്തനായ Bjp സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. Bjp ക്കൊപ്പം തിരുവനന്തപുരത്തെ ജനങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത് ഭരണമാറ്റവും ഇനി തിരുവനന്തപുരത്തിനുണ്ടാവേണ്ട പുരോഗതികളുമാണ്. വർഷങ്ങളായി പുരോഗമനമൊന്നുമില്ലാതെ കിടക്കുന്ന തിരുവനന്തപുരത്തിന് ഇനി വരുന്നത് നല്ല ഭരണത്തിലധിഷ്ഠിതമായ നല്ല നാളുകളാണ്. അത് രാജീവ് ചന്ദ്രശേഖറിലൂടെ സാധ്യമാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. പ്രചരണത്തിനായി കേരളത്തിലെത്തിയ അദ്ദേഹത്തിന് വൻ വരവേൽപ്പാണ് തിരുവനന്തപുരത്തുകാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തിന്റെ സമഗ്ര പുരോഗതിക്കായുള്ള രൂപരേഖ തയ്യാറാക്കി ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുമെന്ന് Bjp സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. നാം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ചർച്ച ചെയ്ത് നാടിന്റെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കണമെന്നും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രൂപരേഖ തയ്യാറാക്കി നൽകുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആസ്പിരേഷണൽ ഡിസ്ട്രിക്ട് പദ്ധതിയിൽ തിരുവനന്തപുരത്തെയും ഉൾപ്പെടുത്തും. ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആറാം ക്ലാസ് മുതൽ നൈപുണ്യ വികസന കോഴ്സുകൾ കൊണ്ടുവരും. ആരോഗ്യരംഗത്തും തൊഴിൽ രംഗത്തും സാങ്കേതിക രംഗത്തും ദേശീയ പദ്ധതികൾ പ്രകാരമുള്ള പുരോഗതി നടപ്പിലാക്കുമെന്നും അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് രാജീവ് ചന്ദ്രശേഖറിനുള്ളത്. നഗരത്തെ I T നഗരമാക്കുമെന്നും തിരുവനന്തപുരം രാജ്യത്തെ തന്നെ മികച്ച I T ഹബ്ബാക്കി മാറ്റുമെന്നുമായിരുന്നു നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയെന്ന് അദ്ദേഹം പ്രചരണത്തിൽ പറയുകയും ചെയ്തിരുന്നു. I T വികസനത്തിൽ കേരളത്തിൽ മെല്ലെ പോക്കാണെന്നും ദക്ഷിണ മേഖലയിലെ ഏറ്റവും ഉയർന്ന I T ഹബ്ബാക്കി കേരളത്തെ മാറ്റുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ടെക്നോളജിയെക്കുറിച്ച് വലിയ അറിവുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ tourism, I T technology hub, skilling, electronic manufacturing രംഗത്തെല്ലാം മെച്ചമുണ്ടാക്കാൻ എം പി ആയാൽ താൻ ശ്രമിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു പറയുന്നത്. അതുപോലെ തിരുവനന്തപുരത്ത് പാരിസ്ഥിതിക പഠനം മൂലം വൈകിയ പൊഴിയൂർ ഹാർബറിൽ ആദ്യഘട്ട പുലിമുട്ട് നിർമ്മാണം വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ ആരംഭിക്കുമെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികൾ വഴി ആവശ്യങ്ങൾ നേടിക്കൊടുക്കുമെന്നും അദ്ദേഹത്തിന്റെ വാഗ്ദാനമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് എന്ത് വികസനം നടന്നുവെന്നും ഇവിടുത്തെ കച്ചവടക്കാർക്കും മത്സ്യത്തൊഴിലാളികൾക്കും യുവാക്കൾക്കും എന്ത് പുരോഗതിയാണ് ഉണ്ടായതെന്നും അദ്ദേഹം മുന്നോട്ട് വെച്ച ചോദ്യമാണ്. തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് തവണ എം പി ആവുകയും കേന്ദ്രമന്ത്രിയാവുകയും ഒക്കെ ചെയ്തയാളാണ് ശശി തരൂർ. പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ തന്നെ ശശി തരൂരിനെ പിന്തള്ളി രാജീവ് ചന്ദ്രശേഖറിന് തിരുവനന്തപുരത്ത് സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. പലതവണ ജനങ്ങൾ അവസരം കൊടുത്തിട്ടും ശശി തരൂർ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പരക്കെ ആക്ഷേപമുണ്ട്.
തിരുവനന്തപുരത്ത് ആഗോള നിക്ഷേപകരെയും മറ്റും കൊണ്ടുവരുമെന്നും നഗരത്തെ സിംഗപ്പൂർ പോലെയാക്കുമെന്നുമൊക്കെയാണ് തരൂർ പറഞ്ഞതെങ്കിലും ഒന്നും നടന്നിട്ടില്ല. അതുമാത്രമല്ല, അവിടെ Congress ഇന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ള മാന്ദ്യവും ശശി തരൂരിന് തിരിച്ചടിയാകും. രണ്ടായിരത്തിന്റെ തുടക്കം മുതൽ Bjp തിരുവനന്തപുരത്ത് സാന്നിധ്യം അറിയിക്കാൻ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ Bjp ക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. സീനിയർ നേതാവായ ഒ രാജഗോപാൽ ആദ്യമായി മത്സരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം മുതലാണ് മണ്ഡലത്തിൽ Bjp ക്ക് പ്രതീക്ഷ തെളിഞ്ഞു തുടങ്ങുന്നത്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Bjp അക്കൗണ്ട് തുറക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ എന്ന മനുഷ്യൻ കേരളത്തിന്റെ പുതിയ പ്രതീക്ഷയാകുമെന്നും തിരുവനന്തപുരം അദ്ദേഹത്തിന്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കുമെന്നും നമുക്ക് കരുതാം.